ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കുണ്ടല്ലോ നല്ല ക്രിസ്പിയും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ചില്ലി ഉണ്ടാക്കാം. നമ്മൾ പൂരത്തിനൊക്കെ പോകുമ്പോൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനൊക്കെ അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു വലിയ കോളിഫ്ലവർ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. രാവിലെ കുട്ടീസിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ അത്യാവശ്യം ഇത് തീരെ ചെറിയ പീസ് ആക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ മിക്സ് ചെയ്യുമ്പോഴൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ട് വേണം കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ലോണം കഴുകിയെടുക്കണം. ഒരു 2-3 തവണ കഴുകിയെടുത്ത ശേഷം ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച ശേഷം അത് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. വെള്ളം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ
അതുകൊണ്ട് തന്നെ കുറച്ച് മതി കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു വലിയ ടീസ്പൂൺ കോൺഫ്ലോർ, പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വിനീഗറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട്, ആ ഒരു ചിക്കൻ ചില്ലിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല കട്ടിയായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ അളവിലല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കോൺഫ്ലോറിൻ്റെ അളവൊന്ന് കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി മാറ്റിയിട്ടുള്ള ആ ഒരു കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അങ്ങനെ കൈ വെച്ചിങ്ങനെ ഉടച്ച് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഇതേപോലെ ഒന്നങ്ങോട്ട് മിക്സ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിന്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ ഒന്നങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ മതി. നല്ലോണം ഉടച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് എല്ലാം ഇങ്ങനെ ഉടഞ്ഞു പോകട്ടോ. അപ്പൊ അതുകൊണ്ട് വേവിക്കുന്ന സമയത്ത് ഒരുപാട് നേരം വേവിക്കേണ്ട. ഏകദേശം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനധികം വേവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിൽ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഞാനൊരു ചീനച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചൂടായി വരുന്ന സമയത്ത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഇതേപോലെ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഓരോ പീസൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാ പീസും നല്ലോണം അങ്ങനെ മുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അടുപ്പത്തിട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് എങ്ങോട്ടും പോകാൻ പാടില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നാലാണ് നമുക്ക് ഇതെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടൂല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും കിട്ടുക. അപ്പം നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് അടുത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എല്ലാം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എണ്ണ തട്ടാത്ത സ്ഥലത്തൊക്കെ ഒന്ന് എണ്ണ തട്ടുന്ന രീതിയിൽ നല്ലോണം ഇങ്ങനെ ഇളക്കി മിക്സ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇത് ആവശ്യത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കയ്യിലില്ലാത്തോണ്ട് ചേർത്തിട്ടില്ല. അപ്പൊ ആ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തട്ടുകട സ്റ്റൈലുള്ള കോളിഫ്ലവർ ചില്ലി റെഡി ആയിട്ടാ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ ഫാദുകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫൈസിക്ക് പിന്നെ അത്രയ്ക്ക് ഇഷ്ടമില്ല. ഫാദുകുട്ടി ഉണ്ടാക്കി കൊടുത്താൽ വെറുതെ തിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. കുറേ പേര് ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.